Begum fashion, my passion world. Hi all, അസ്സലാമു അലൈക്കും. Welcome back to Begum fashion. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുറേ നാളായില്ലേ ഞാൻ എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഇനി തൊട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എൻ്റെ വീട് പണിയുടെ വീഡിയോ തന്നെ ആയിക്കോട്ടെ ആദ്യമായി. അപ്പോൾ നമ്മുടെ പറമ്പ് ആദ്യം തന്നെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയായിരുന്നു. ജെ സി ബി വന്നു, എല്ലാ തെങ്ങുകളൊക്കെ മുറിച്ചു, പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്. ആദ്യമായിട്ട് തെങ്ങൊക്കെ മുറിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തത് നമ്മുടെ തറ വാർക്കലായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ കല്ലിടൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് മമ്മിയായിരുന്നു വീഡിയോ എടുത്തപ്പോൾ അതൊന്നും വലിയ ക്ലിയർ ആയില്ല, അതുകൊണ്ട് ആ വീഡിയോയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ തറ കെട്ടിയത് താഴത്തൊട്ട് ബെൽറ്റ് വാർത്തിട്ടാണ് നമ്മൾ തറ കെട്ടിയിട്ടുള്ളത്. താഴ്ന്നിട്ട് ഫില്ലർ ഇട്ടിട്ട് പതിനാറ് ഫില്ലർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ ഈ വീഡിയോ എടുത്തതും നമ്മൾ കോൺട്രാക്ടറാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ കട ഉദ്ഘാടനം ചെയ്ത സമയത്തായിരുന്നു. അപ്പം നമുക്ക് കടയിൽ നിന്ന് വരാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത്. നല്ല മഴയുടെ സമയത്തായിരുന്നു കേട്ടോ നമ്മൾ ഈ തറയുടെ പണിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ പണിക്കാർ ഇവിടെ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അങ്ങോട്ട് താഴോട്ട് വയലാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് മീറ്റർ നമ്മൾ ആദ്യം കല്ല് കെട്ടി പൊന്തിച്ചു, അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്തു. ഏകദേശം നൂറ്റി അമ്പത് ലോഡ് മണ്ണാണ് നമ്മൾ ഈ തറയുടെ താഴ്ഭാഗത്ത് ഇട്ടേക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബെൽറ്റ് വാർത്ത് ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല മഴയുടെ സമയമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഈ പണി കരാറെടുത്തത് സേതയ്ക്കാണ് കേട്ടോ. ആ തലയിൽ ചുവന്ന ടവല് കെട്ടിയിട്ടുള്ളതാണ് സേതക്ക. മൂപ്പരും കൂടി ഈ പണിയിൽ ചേർന്നിട്ടാണ് ഈ പണി പൂർത്തിയാക്കി തന്നത്. അപ്പോൾ നല്ല മഴയുടെ സമയത്തുകൊണ്ട് തന്നെ കുറച്ച് നേരം നിർത്തി വെച്ചിട്ടൊക്കെയാണ് പണി തീർത്തത്. നല്ല റിസ്ക് എടുത്തിട്ടാണ് സ്റ്റാർട്ടിങ് നമ്മുടെ ഈ ഒരു ബെൽറ്റ് വാർക്കലും കാര്യങ്ങളൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ ബെൽറ്റ് വാർക്കലൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം നിർത്താത്ത മഴയായിരുന്നു. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് ഞാൻ നിസ്കരിക്കാൻ എഴുന്നേറ്റ സമയത്ത് നമുക്ക് മുന്നിൽ നമ്മുടെ കല്ലൊക്കെ നല്ല രീതിയിൽ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നര ലോഡ് കല്ലായിരുന്നു നമ്മുടെ ഈ റോഡരികിലുണ്ടായിരുന്നത്. പക്ഷേ പെരും മഴയത്ത് നമ്മുടെ ആ കല്ലുകളൊക്കെ ഒലിച്ചു പോയി. ഈ വലിയ കല്ല് കേട്ടോ, ചെറിയ മെറ്റലാണ്, മൊത്തത്തിൽ ഒലിച്ചു പോയി. എനിക്ക് എൻ്റെ വീട് പണിയിൽ ഒരുപാട് നഷ്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒന്നര ലോഡ് കല്ലും അതുപോലെ തന്നെ നമ്മുടെ എം സാൻഡൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ അവിടെ നോക്കുമ്പോൾ നല്ലൊരു ലോഡ് കല്ലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ഒലിച്ചു പോയി. അത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. കാരണം എന്തോരം ബുദ്ധിമുട്ടാണ് നമ്മൾ ഓരോ പണിയും തീർക്കണത്. അപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എൻ്റെ വീട് പണി തുടങ്ങി അന്ന് തൊട്ട് പെരും മഴയാണ്. പിന്നെ നമുക്ക് കുറച്ച് നാൾ മണ്ണ് കിട്ടാതെയായി. അങ്ങനെ വീട് പണി കുറച്ച് മാസം നിർത്തി വെക്കേണ്ടി വരും, മൂന്ന് മാസം. പിന്നെ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡ് പണി നടക്കുകയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ റോഡ് പണി. പിന്നെ മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ കെട്ടുപണി തുടങ്ങി കേട്ടോ. അപ്പോൾ അത് കെട്ടി ഏകദേശമായിട്ടുണ്ട്. ഇത് മൊത്തം കോൺട്രാക്ട് കൊടുക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ലിവിങ് ഏരിയ, ഇതൊരു ബെഡ്റൂം.
പിന്നെ ഹാള്, ഇതാണ് ബാത്റൂം വരുന്നത്. പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതാണ് മെയിൻ ഹാള്. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ വീട് കേട്ടോ. പുറകിൽ കാണുന്നതാണ് നമ്മുടെ പഴയ വീട്. ആ വീട് ഏകദേശം പൊളിഞ്ഞ് പാളീസായതുകൊണ്ടാണ് നമ്മൾ പുതിയ വീട് കെട്ടിയത്. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ വെള്ളം നനയ്ക്കാൻ വരുമ്പം ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. ഇതൊരു ദിവസം രാവിലെ നല്ല മഞ്ഞുള്ളപ്പോഴാണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ വെള്ളം നനയ്ക്കുമ്പോഴൊക്കെ നല്ല മഞ്ഞായിരിക്കും. കാരണം ഡിസംബർ സമയത്തൊക്കെ ആയിരുന്നു നമ്മുടെ ഈ കെട്ടുപണിയൊക്കെ നടന്നിരുന്നത്. അപ്പോൾ എൻ്റെയും അമ്മയുടെയും മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ വെള്ളം നനയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ കല്ലും മണലൊക്കെ പണിക്കാരെ കൈയിൻ്റെ അടുത്ത് എത്തിച്ചു കൊടുക്കുക, എന്തെങ്കിലും മെറ്റീരിയൽസ് വേസ്റ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീട് പണിയുമ്പോൾ നമ്മൾ ഫസ്റ്റ് രണ്ട് ബെഡ്റൂമായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് ഒരു ബെഡ്റൂമും കൂടി അതോടുകൂടി ചേർത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നമ്മുടെ ഫറോളിൻ്റെ പണിയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കെട്ട് പൂർത്തിയായിട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള വാർപ്പാണ് പിന്നെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പഴയ വീടിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂസാണ്. പിന്നെ ഇത് ഞാൻ വാർപ്പിൻ്റെ മുകളിൽ നമുക്ക് ഈ കോണിയില്ലേ, കോണിയുടെ മുകളിൽ കയറിയിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഒരു കഷ്ടപ്പാടിൻ്റെ വിലയാണല്ലോ. ഞാനും മമ്മിയും തന്നെയാണ് മൊത്തത്തിൽ നോക്കി നടത്തുന്നതൊക്കെ. അപ്പോൾ രാവിലെ വെള്ളം ഒഴിക്കാൻ വരും, വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പഠിച്ചവനോട് നൂറ് സ്തുതിയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇത് കട്ട ഇറക്കാൻ വന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഒന്നോ രണ്ടോ ലോഡ് കട്ട വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തി അതുപോലെ തന്നെ അവരുടെ കൂലിയൊക്കെ കൊടുത്ത് വണ്ടിയുടെ ചാർജും ഒരു കട്ടൻ ചായയൊക്കെ കൊടുത്ത് വിടും. എല്ലാ ദിവസവും രാവിലെ നല്ല മഞ്ഞാണ്. അപ്പം നല്ല രസമാണ് പുറത്തിറങ്ങി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മാവിലൊക്കെ ചെറിയ ചെറിയ മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു മാങ്ങ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്തായാലും മോർണിംഗ് വൈബ് കണ്ടില്ലേ, എന്താണ് വയനാടിൻ്റെ ഒരു വൈബ് രാവിലത്തെ. അപ്പോൾ ആ ബെഡ്റൂമും പൂർത്തിയായിട്ട് നേരെ നമ്മൾ ഒരു കാർ ഷെഡിൻ്റെ പരിപാടിയും കൂടിയാണ് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. മുന്നോട്ടേക്ക് കുറച്ചുകൂടി വാർത്തിറക്കി നമ്മൾ കാർ ഷെഡിൻ്റെ പരിപാടിയും കൂടിയുണ്ട്. പിന്നെ ഫ്രണ്ടിലൊക്കെ നമ്മൾ കുറച്ച് കല്ല് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറേ സൈഡ് പരിപാടികളുണ്ട്. ഏകദേശം ഈ പണികളൊക്കെ പൂർത്തിയായ പിന്നെ നമ്മുടെ മെയിൻ വാർപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള പലക കേട്ടോ. ഇരുമ്പ് ഷീറ്റ് വെച്ചിട്ട് നമ്മുടെ ഇങ്ങനെ ഇരുമ്പിൻ്റെ പൈപ്പ് വെച്ച് ടൈറ്റാക്കുന്നൊരു മെത്തേഡായിരുന്നു. പറയാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ അധികം വേസ്റ്റ് ഇല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ തേക്കാനൊക്കെ നേരത്തെ ഭയങ്കര എളുപ്പമായിരുന്നു ഈ രീതിയിൽ ചെയ്തപ്പം.
ഇത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ നല്ലോണം അറിയാം. അതുപോലെ നമ്മുടെ ഈ വീടിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇരുട്ടായിട്ട് തോന്നി കേട്ടോ. ഇരുമ്പ് ഷീറ്റ് വെച്ചിട്ടാണ് പണിതേക്കണത്. ഇതിനകത്ത് കയറാൻ നല്ല കൂളിംഗ് ആയിരുന്നു ആ സമയത്ത്, ഭയങ്കര തണുപ്പ്, നല്ല രസമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. രാവിലെയും വൈകിട്ടൊക്കെ ഞാൻ കടയിൽ പോകുന്നതിൻ്റെ മുന്നേ കുറേ നേരം വീട്ടിൽ വന്നിരിക്കും. എന്നിട്ട് ഞാൻ ദുആ ചെയ്യും, പടച്ചവനോട് നന്ദി പറയും. ഈ വീട് പണി ഇത്ര ആയല്ലോ ഇത്ര ആയല്ലോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. അപ്പം ഞാൻ വീട് പണി പൂർത്തിയാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ദുആ ഒക്കെ പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, എന്തായിരുന്നു ഞാൻ ചെയ്ത ദുആ എന്നും ആ ദുആയുടെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ എൻ്റെ വീട് പണി പൂർത്തിയായതും. അപ്പോൾ എല്ലാവരും തന്നെ ദുആ ഒക്കെ ചെയ്ത് വീട് പണിക്ക് ഒരുങ്ങാം കേട്ടോ. പിന്നെ എപ്പോൾ വന്നാലും ഞാൻ ഈ സ്റ്റെപ്പ് കൂടെ ഒന്ന് കയറി നോക്കും. നമ്മുടെ ഡ്രീമാണല്ലോ, ഇതിൽ കൂടെ കയറി എന്തൊക്കെ കാണും അതൊക്കെ പറഞ്ഞിട്ട് വെറുതെയും കയറും. അപ്പോൾ ഇതേ ഇത്ര ആയിട്ടുണ്ട്. ഇനി നമ്മളെല്ലാ പണിയും കഴിഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് തന്നെ വാർക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം വാർക്ക ആരംഭിച്ചു. നമ്മൾ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാർപ്പിൻ്റെ അന്ന് അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു, പതിനഞ്ച് പേരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം, അതുപോലെ തന്നെ രാവിലത്തെ ചായ, കടികൾ, പിന്നെ അതുപോലെ ജ്യൂസ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കമ്പി കെട്ടിയപ്പോഴൊക്കെ ഞാൻ ഓരോ സെക്ഷനും പോയി നോക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതുപോലെ എല്ലാത്തിലും നല്ല രീതിക്ക് സിമെൻറ്റും മെറ്റലൊക്കെ ഇറങ്ങുമോ എന്നുള്ളതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം ഈ വീട് പണീൻ്റെ ഫുള്ളായിട്ട് ഞാനും എൻ്റെ മമ്മിയും തന്നെ ആയിരുന്നു കൂടുതലായിട്ട് വീട്ടിലേക്ക് നിന്ന് നോക്കിയിരുന്നത് കേട്ടോ. ഈ കമ്പി കെട്ടി വെച്ചേക്കണ കാണാൻ നല്ല രസമാണ്. പൊരി വെയിലത്തായിരുന്നു കേട്ടോ, ഫുള്ളും മുകളിലായിരുന്നു. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അപ്പുറത്തെ നമ്മുടെ പഴയ വീടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത്. അപ്പോൾ ഇവർ പണി തുടങ്ങിയത് തന്നെ സ്റ്റെപ്പിൽ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റെപ്പ് തൊട്ട് തുടങ്ങിയിട്ടാണ് പിന്നീട് മൊത്തമായിട്ട് പൂർത്തീകരിച്ചത്. അപ്പോൾ ഇത് ചെയ്തേക്കണത് നമ്മുടെ ഈ സൈദക്കാട് തന്നെ പണിക്കാരായിട്ടുള്ള ഭായിമാരാണ്. പക്ഷെ നല്ല അവർക്കെല്ലാം മനസ്സിലാവും, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നല്ല ക്ലിയറായിട്ട് മനസ്സിലാവും. പിന്നെ ഇങ്ങനെ കുത്തി കൊടുക്കുന്നതൊക്കെ മൂപ്പര് തന്നെയാണ്, സൈദക്ക് തന്നെയാണ് കൂടുതലായിട്ട് കുത്തി കൊടുക്കുന്നത്. കാരണം കറക്റ്റായിട്ടുള്ള വാർപ്പല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം പുള്ളി തന്നെ നല്ല നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഈ പണിയൊക്കെ ചെയ്തത്. നമ്മൾ തൊട്ടപ്പുറത്താണ് കേട്ടോ ഈ വാഴത്തോട്ടം, നല്ല ഭംഗിയാണത് കാണാൻ. അപ്പോൾ വയറിങ്ങിൻ്റെ പൈപ്പൊക്കെ ഇട്ടത് എൻ്റെ ഏടത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഫുൾ ടൈം ഈ പൊരിവെയിലത്തായിരുന്നു ഞാൻ. ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ നല്ല ഭംഗിയാണ്, ഭയങ്കര രസമായിരുന്നു ഇതിൻ്റെ മുകളിൽ നിന്ന് കയറി നിന്ന് പണി ചെയ്യാൻ. അവരെ കൂടെ ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വാർത്ത് പകുതിയായപ്പോഴേക്കും മഴക്കാറ് വന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ടെൻഷൻ അടിച്ചിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടാവില്ല, മഴയൊന്നും പെയ്യില്ല എന്ന് പറഞ്ഞു. വാർത്ത് കഴിഞ്ഞ് പിന്നെ ചെറിയ രീതിയിൽ ചാറിയുള്ളൂ. അപ്പോഴേക്കും നമ്മൾ ടാർപ്പായി കൊണ്ടുവന്ന് നല്ല രീതിയിൽ വിരിച്ച് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു വാർപ്പയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുകയെന്ന് വെച്ചാൽ വലിയൊരു മഴ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ എല്ലാവരും ദുആർക്കായിരുന്നു മഴ പെയ്യല്ലേ മഴ പെയ്യില്ലെന്നും. എന്തായാലും അള്ളാഹിൻ്റെ അനുഗ്രഹം മഴയൊന്നുമില്ലാതെ നല്ല രീതിക്ക് തന്നെ നമുക്ക് അത് വാർക്ക പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഒരു മൂന്ന് മൂന്നര ആയതോടുകൂടി തന്നെ നമ്മുടെ വാർപ്പൊക്കെ തീർന്നു. ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം ഫുള്ളും നമുക്ക് വെള്ളം കെട്ടി നിർത്തലായിരുന്നു. പിന്നെ നമ്മുടെ മുറ്റമൊക്കെ റെഡിയാക്കുക, തേപ്പ് പണി, പിന്നെ പെയിൻറ്റിങ്, ഇതൊന്നും നമുക്കധികം വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കടയിലായിരുന്നു, അതുകൊണ്ട് വലുതായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് ടാങ്ക് കുഴിച്ചിടുന്ന ടൈപ്പ് ടാങ്കായിരുന്നു. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മതിൽ പെട്ടെന്ന് തന്നെ കെട്ടി മതിലിൻ്റെ പണി തീർക്കാൻ പോണു. അതുപോലെ പെയിൻറ്റിങ് എല്ലാം ജഗപുകയായിട്ട്. ശരിക്കും നമ്മൾ ജൂലൈ പതിമൂന്നാം തീയതി ആയിരുന്നു കുറ്റി അടിച്ചത് കേട്ടോ. നമ്മൾ ഏകദേശം സെപ്റ്റംബർ ലാസ്റ്റോട് കൂടി വീട് കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വയറിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്യുന്നത് എടത്തിയുടെ ഹസ്ബൻഡാണ്. അവരും അവരുടെ വർക്കേഴ്സുമാണ് ഇതിനകത്ത് ഉള്ളത് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഷെജ്മലാണ്. നല്ല അടിപൊളിയായിട്ട് ജിപ്സം ബോർഡിൻ്റെ വർക്ക് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ജിപ്സം വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഷെജ്മലാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയായിട്ട് ജിപ്സം വർക്കൊക്കെ ചെയ്തിരുന്നുണ്ടോ. തന്നെ നമ്മുടെ ടൈല് പണി ചെയ്യുന്നുണ്ടായിരുന്നു. ടൈല് പണി ചെയ്തത് നമ്മുടെ യൂനുസ് എന്ന് പറയുന്നൊരു ഫ്രണ്ടാണ്. മാമൻ്റെ വീട്ടിലൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അവിടുത്തെ പണി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, നമ്മുടെ വീട്ടിലോട്ടേക്ക് വിളിച്ചത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കൊലായിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അകത്തൊക്കെയാണ് ടൈൽസ് വർക്ക്. ടൈൽ വർക്ക് ചെയ്തപ്പോൾ ശരിക്കും ഭയങ്കര അലങ്കോലമായിട്ടാണ് വീട് കിടന്നിരുന്നത് കേട്ടോ. പിന്നെ മൊത്തം ക്ലീൻ ചെയ്യാൻ ഞാനും അമ്മയും രണ്ട് മൂന്ന് ദിവസം മെനക്കെട്ടു. പിന്നെ പോളിഷൊക്കെ ചെയ്തപ്പോൾ അടിപൊളിയായിട്ടോ. പിന്നെ വീട് കൂടുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള പൂച്ചെടികളാണ് ഞാനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു മുറിയിൽ നിറയെ പൂച്ചെടികൾ, പിന്നെ അടുക്കളയുടെ ഭാഗത്തും ഞാൻ ഒത്തിരി പൂച്ചെടികൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലീനിങ് സെക്ഷനായിരുന്നു. എൻ്റെ മമ്മിയുടെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇത് ഫുള്ള് ഞങ്ങൾ ക്ലീൻ ചെയ്ത് കേട്ടോ. നന്നായിട്ട് പൊടിയുണ്ടായിരുന്നു. ഈ പിന്നെ ടൈൽസ് കട്ട് ചെയ്തതിൻ്റെയൊക്കെ പൊടികൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് നന്നായി രാവിലെയാണ് കേട്ടോ, ഉറക്കത്തിൽ നിന്ന് എണീച്ച പാടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ വീട് കൂടുമ്പോഴേക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ പൂച്ചെടികളാണിതൊക്കെ. ഇതെല്ലാം ഞാൻ കുറച്ചൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, കുറച്ചെല്ലാം നടാനുള്ളതാണ്. ഇതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച കേട്ടോ. പലതരം കളറുകൾ, ഒരു പത്തിരുപത് വെറൈറ്റി കളർ ചെടികളുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ പഴയ വീടിൻ്റെ മുകളിൽ. അതെല്ലാം പറിച്ച് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. പിറ്റത്തെ ദിവസമാണ് ഞാൻ നട്ടത് കേട്ടോ. അപ്പം മതിലിൻ്റെ പണി ഇതേ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഒത്തിരി പണികളുണ്ട്. ഫ്രണ്ടേജ് ക്ലീൻ ചെയ്യൽ തന്നെ നല്ലൊരു പണിയാണ് കേട്ടോ.
ഇത് നമ്മുടെ താറാവാണേ, നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഞങ്ങളുടെ പണി കാണാൻ വേണ്ടി ഇങ്ങനെ കയറി വരും. താറാവ് കോഴിയൊക്കെ പണി തീരുന്ന വീട്ടിനകത്താണ് ഫുള്ള് പരിപാടി. അവിടെ ഫുള്ള് കളിയാണ് ഇവർ. ഇതേ കണ്ടോ പൂവൻകോഴി അകത്ത് മണൽ കൂട്ടിയിടുമ്പോൾ പൂവൻകോഴി അതിൻ്റെ മുകളിൽ കയറി കളിക്കുമായിരുന്നു. ഇപ്പോൾ ടൈലൊക്കെ ഇട്ടപ്പോൾ അവർക്ക് കയറാൻ സ്ഥലമില്ല. അപ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് പോവുകയാണ്. അങ്ങനെ വയറിങ്ങും ജിപ്സത്തിൻ്റെ വർക്കും ഒക്കെ ജഗപൊകയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ പണിക്കാരുണ്ട്, ജിപ്സം പണിക്കാരുണ്ട്, അതുപോലെ ടൈല് പണിക്കാർ പോയിട്ടില്ല അവരുണ്ട്, വയറിങ്ങിൻ്റെ പണിക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ജനൽ വാതിൽ അതിൻ്റെയൊക്കെ പരിപാടി, ബാത്റൂമിൻ്റെ വർക്ക് എല്ലാം കൂടി ജഗപൊകയായിട്ടാണ് ഇവരെല്ലാവരും കൂടി നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട് പണി പൂർത്തിയായിട്ടോ. ഒരു മൂന്ന് മാസം നമ്മുടെ വീട് പണി ചെയ്യാൻ നമുക്ക് പറ്റിയില്ല, മണ്ണ് കിട്ടാത്തതുകൊണ്ട്. പക്ഷേ മണ്ണ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ മൂന്ന് മാസം കൊണ്ട് തന്നെ നമ്മൾ വീട് പണി പൂർത്തിയാക്കിയായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പണിക്കാരൊക്കെ ജഗ പുകയായിട്ടാണ് പണി ചെയ്തത്. ഇപ്പം നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിലാണ് ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ജനലും വാതിലിനേക്കുള്ളതൊക്കെയാണ് നമ്മൾ ഫുള്ള് ചെയ്തേക്കുന്നത്. പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെയാണ് കേട്ടോ. അതാണെങ്കിൽ നമുക്ക് വളഞ്ഞു പോകുന്നില്ല. വയനാടിൻ്റെ കാലാവസ്ഥയിൽ മറ്റേത് തണുപ്പും ചൂടൊക്കെ തട്ടുമ്പോൾ പെട്ടെന്ന് വളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് മരത്തിൻ്റെ അതേ പെയിൻ്റ് അടിച്ചിട്ട് ടൈപ്പാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ, എന്നാൽ പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ആവുമില്ല. അത്യാവശ്യം വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബെഡ്റൂമിനകത്ത് ജിപ്സം വർക്കാണ്. ഇതാണ് ബാവയുടെ ബെഡ്റൂം. ഇതിനകത്ത് നമ്മൾ ജിപ്സം ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ബാത്റൂമിൻ്റെ വർക്ക് കേട്ടോ. ഒക്കെ നമ്മളൊരു കോമ്പിനേഷൻ കൊടുത്തേക്കണേ, മരത്തിൻ്റെയും അതുപോലെ വൈറ്റ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. എല്ലായിടത്തും നമ്മൾ വൈറ്റ് പ്ലസ് ഒരു മരത്തിൻ്റെ കളർ അങ്ങനെയാണ് ചെയ്തേക്കണേ കേട്ടോ. ഇപ്പോൾ കിച്ചൺ സ്ലാബാണ്. രണ്ട് കിച്ചണുണ്ട് നമുക്ക്, ചെറുതും വലുതും. അപ്പോൾ രണ്ട് കിച്ചണിലും നമ്മൾ സെയിം ആയിട്ടുള്ള ടൈൽസും അതുപോലെ തന്നെ മാർബിൾ മാർബിളല്ല ഗ്രാനൈറ്റുമാണ് ചെയ്തേക്കണത്. ഇതൊക്കെ നമ്മുടെ പൂച്ചെടികൾ അവർ ടൈലൊക്കെ മുറിച്ച് ഫുള്ള് പൊടിയൊക്കെ ആക്കി. ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി മുറ്റത്തെ പണിയാണ്. അപ്പം നമ്മളെല്ലാവരും ഉണ്ട്, മമ്മിയുണ്ട്, മമ്മിയുടെ അനിയത്തിയുണ്ട്, പിന്നെ മമ്മിയുടെ അനിയത്തിയുടെ മക്കളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് മണ്ണിൻ്റെ പണിയെടുക്കുന്നത് കേട്ടോ. മുറ്റം ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെയിൻറ്റിങ് ആണ്. പെയിൻറ്റിങ് വർക്കിൽ നമ്മൾ കുറച്ചധികം ഡിസൈൻ വർക്കൊക്കെ ചെയ്തിരുന്നു നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത്. ആ പണിയാണ് കേട്ടോ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയാൻ ഈ പറയുന്ന ഒരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിലോ നമ്മുടെ വീഡിയോ തീരും. പക്ഷേ നമ്മുടെ ഹാർഡ് വർക്കും നമ്മുടെ കാത്തിരിപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെയാണല്ലോ ഒരു വീടെന്ന് പറയുന്നത്.
അപ്പോൾ എനിക്ക് ഈ വർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലുള്ളൊരു വർക്കായിരുന്നു. ആ വീടിൻ്റെ മൊത്തത്തിലൊരു എടുപ്പ് കിട്ടിയത് ഈ ഒരു വർക്കിലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചെയ്തത്. ഇതിങ്ങനെ ടാപ്പ് ഒട്ടിച്ചിട്ടാണ് വെച്ചത്. കാണാൻ നല്ല സ്റ്റൈലുണ്ടായിരുന്നു കേട്ടോ. ഒരു സൈഡിൽ പെയിൻറ്റ് ഡിസൈൻ ചെയ്യുന്നു, ഒരു സൈഡിൽ പെയിൻറ്റിങ് ചെയ്യുന്നു. പിന്നെ നമുക്ക് നേരെ അകത്തോട്ട് കയറി നോക്കാം. അവിടെ വയറിങ് നടക്കുന്നുണ്ട്, ഉള്ളിൽ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഏട്ടത്തിയുടെ ഹസ്ബൻഡിൻ്റെ പണിക്കാരാണ്. അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ പെയിൻറ്റിങ് ഞാൻ പറഞ്ഞ ഒരു മരത്തിൻ്റെ കോമ്പിനേഷനായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. ജിപ്സം വർക്കിലൊക്കെ പെയിൻറ്റ് തുടങ്ങി. ഏകദേശം നമ്മൾ ഫുള്ള് പുട്ടിയിട്ടിട്ടാണ് പെയിൻറ്റിങ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല ഫിനിഷിംഗ് ആയിരുന്നു. വീടിനകമൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഫിനിഷിംഗ് ആണ്, നല്ല ക്ലീൻ ആയിരുന്നു. അതിലെ കിച്ചണിൻ്റെ കബോർഡുകളൊക്കെ താഴെയും മുകളിലൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് ബാത്റൂമിൻ്റെ ഡോറിനുള്ള അളവെടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് ഒരു പെയിൻറ്റിങ്ങിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊരു തരം പുട്ടിയാണ്. പുട്ടിയിട്ടിട്ട് ടാപ്പ് ഒട്ടിച്ച് അത് പറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ നമുക്കൊരു ഇഷ്ടിക കെട്ടി പോലത്തെ ഒരു ഡിസൈൻ വരും. ഇതൊരു വൈകിട്ട് സമയമാണ്. അപ്പം നമ്മുടെ ആകാശമൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാൻ. ഞാൻ ഇവർ വീഡിയോ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ആകാശമാണ് കേട്ടോ വീഡിയോ എടുത്തത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ സമയത്ത്. ചെറിയൊരു മഴവില്ല് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതിനകത്ത് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, പക്ഷെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഇത് എടത്തിയുടെ ഹസ്ബൻഡും അവരുടെ പണിക്കാരും നമ്മുടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. ജിപ്സം ബോർഡിൻ്റെ ഉള്ളിൽ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്യാണ്. ഈ ലൈറ്റ് ബ്ലൂ ഷർട്ടാണ് കേട്ടോ അബ്ബ. അബ്ബ എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഏടത്തിയുടെ ഹസ്ബൻഡ് ഞങ്ങൾ അബ്ബ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ പെയിൻറ്റിങ് എന്തായാലും ജഗ പുകയായിരുന്നു. ലാസ്റ്റ് മൂമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയും കൂടിയുള്ളൂ വീട് കൂടാൻ വേണ്ടിയിട്ട്. അപ്പോഴുള്ള തിരക്ക് പണിയായിരുന്നു കേട്ടോ. ആ സമയം നല്ല രസമായിരുന്നു, എന്നാൽ നമുക്ക് ഭയങ്കര ടെൻഷൻ ടെൻഷനുള്ള സമയമായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആകാശം കണ്ടു എന്തൊരു ഭംഗിയാണ്. എല്ലാ ദിവസവും ഈവനിങ് എടുക്കുന്ന വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ ആകാശങ്ങളെപ്പോഴും പല പല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ വയനാടിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, നല്ല ഭംഗിയുള്ള നൊസ്റ്റാൾജിക്കായിട്ടുള്ളൊരു സ്ഥലമാണ് വയനാട്. അങ്ങനെ നമ്മുടെ ഓരോരോ പണിയും പൂർത്തിയായി. നമ്മുടെ വീട് കൂടലിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓരോ റൂമും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചെറിയ ചെറിയ ഫോട്ടോസ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ല രീതിയിൽ നമ്മുടെ വീട് കൂടാനും ഒരുപാട് പേരുടെ സഹകരണമൊക്കെ ഉണ്ടായി. കൊറോണ സമയത്തായതുകൊണ്ട് അധികം ആളുകളൊന്നും ഉണ്ടായില്ല, ആകെ അമ്പത് പേരുടെ പരിപാടിയായിരുന്നു. അത് വളരെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ എൻ്റെ ദുആ പറഞ്ഞുതരാം. അള്ളാഹുമ്മ റബ്ബിൽ ബൈത്ത് ഹക്കിൽ ബൈത്ത് അഹ്ലിൽ ബൈത്ത് സഹലിയൽ ബൈത്ത് എന്ന ദുആ എല്ലാവരും ചൊല്ലി പെട്ടെന്ന് തന്നെ വീട്.